എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് ഇപ്പോൾ അപ്രന്റീസ് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേന്ദ്രസർക്കാരിന്റെ കീഴിൽ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് ഇപ്പോൾ കേരളത്തിൽ അപ്രന്റീസ് ട്രെയിനിങ്ങിനായിട്ടുള്ള അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ഗ്രാജുവേറ്റ് അല്ലെങ്കിൽ ടെക്നീഷ്യൻ അപ്രന്റീസുകൾക്ക് വേണ്ടിയാണ് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. കാറ്റഗറി ഏതൊക്കെയാണെന്ന് നോക്കാം. കാറ്റഗറി 1-ൽ വരുന്നത് ഗ്രാജുവേറ്റ് അപ്രന്റീസും കാറ്റഗറി 2 വരുന്നത് ടെക്നീഷ്യൻ അപ്രന്റീസുമാണ്. കാറ്റഗറി 1-ൽ വരുന്ന ഡിസിപ്ലിൻസ് ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ electrical and electronics engineering, mechanical engineering, electronics and communication engineering, civil engineering, computer science അല്ലെങ്കിൽ information technology, fire and safety engineering, marine engineering, naval architecture and ship building ആണ്. ആകെ 69 വേക്കൻസിയാണുള്ളത്. ഇത്രയും ഡിസിപ്ലിൻസിനും സ്റ്റൈഫൻ ലഭിക്കുന്നത് 12,000 രൂപയായിരിക്കും പെർ മന്ത്. ഇനി കാറ്റഗറി 2 വരുന്നത് ടെക്നീഷ്യൻ അപ്രന്റീസ് ആണ്. ഡിസിപ്ലിൻസ് നോക്കാം. Electrical engineering, mechanical engineering, electronics engineering, instrumentation technology, civil engineering, computer engineering, commercial practice ആണ്. സ്റ്റൈഫൻ ലഭിക്കുന്നത് 10,200 രൂപയായിരിക്കും മന്ത്ലി സ്റ്റൈഫൻ ലഭിക്കുന്നത്. ഇനി എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എങ്ങനെയാണ് വരുന്നത് നോക്കാം. കാറ്റഗറി 1 ഗ്രാജുവേറ്റ് അപ്രന്റീസ് ആണെന്നുണ്ടെങ്കിൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് എ ഡിഗ്രി ഇൻ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ടെക്നോളജിയാണ്. ഇനി കാറ്റഗറി 2-ൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിപ്ലോമ ഇൻ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ടെക്നോളജിയാണ്. ഇതിൽ സീരിയൽ നമ്പർ 7 വരുന്ന കൊമേഴ്ഷ്യൽ പ്രാക്ടീസ് ആണെന്നുണ്ടെങ്കിൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിപ്ലോമ ഇൻ കൊമേഴ്ഷ്യൽ പ്രാക്ടീസ് ആണ്. അപ്പോൾ എഞ്ചിനീയറിംഗിലോ അല്ലെങ്കിൽ ടെക്നോളജിയിലോ ഡിഗ്രിയോ അല്ലെങ്കിൽ ഡിപ്ലോമയോ ഒക്കെ ഉള്ളവർക്കാണ് ഇപ്പോൾ അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി 18 വയസ്സിന് മുകളിലായിരിക്കണം. ട്രെയിനിങ് പീരീഡ് വരുന്നത് ഒരു വർഷമായിരിക്കും. മുൻപ് അപ്രന്റീസ് ട്രെയിനിങ് പോയിട്ടുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതല്ല. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷാ ഫീസ് ഇല്ല. അപേക്ഷിക്കേണ്ട സൈറ്റ് എന്ന് പറയുന്നത് nats.education.gov.in വഴിയാണ് അപേക്ഷിക്കേണ്ടത്. നിങ്ങൾ ആദ്യമായിട്ടാണ് അപ്രന്റീസ് ട്രെയിനിങ്ങിന് അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമേ ഈ സൈറ്റിൽ കയറുക. എന്നിട്ട് സ്റ്റുഡൻറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് സ്റ്റുഡൻറ്റ് രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിൽ ആപ്ലിക്കേഷൻ ഫോം കംപ്ലീറ്റ് ചെയ്യുക. അവിടെ നിങ്ങൾക്കൊരു എൻറോൾമെൻറ്റ് നമ്പർ കിട്ടുന്നതായിരിക്കും. എന്നിട്ട് നിങ്ങൾ ലോഗിൻ ചെയ്യുക. അവിടെ നിന്നും കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് എന്നുള്ള ഓപ്ഷൻ എടുത്തിട്ട് അവിടെ അപ്ലൈ എഗനസ്റ്റ് അഡ്വർടൈസ്ഡ് വേക്കൻസി എടുത്ത് ക്ലിക്ക് അപ്ലൈ കൊടുക്കുക. എന്നിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. ഇതിനെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അറിയാൻ കഴിയുന്നതായിരിക്കും. ഒഫീഷ്യൽ വെബ്സൈറ്റ് എന്ന് പറയുന്നത് cochinshipyard.in എന്നുള്ളതാണ്. അതിലാണ് എല്ലാ ഡീറ്റെയിൽസും അറിയാനായിട്ട് കഴിയുന്നത്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി വരുന്നത് ഓഗസ്റ്റ് 31 ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഓഗസ്റ്റ് 31-നകം തന്നെ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ കേരളത്തിലെ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ അപ്രന്റീസ് ട്രെയിനിങ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രി ഇൻ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ടെക്നോളജിയാണ് വേണ്ടത്. ഇത്രയും ഡിസിപ്ലിൻസിലാണ് ഇപ്പോൾ അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് 31 ആണ്, മറക്കണ്ട. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.